നമ്മുടെ വേങ്ങരയിൽ ഒരു വീട് നിറയെ ആദരങ്ങളും ട്രോഫികളും അപ്പം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പ്രമുഖ ബാഡ്മിൻ്റൺ താരത്തെയാണ് ഞാനിപ്പോൾ വീഡിയോയിൽ പറഞ്ഞില്ലേ വീട് നിറയെ ആദരങ്ങളും ട്രോഫികളും അതിൻ്റെ ഉടമയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ സ്വന്തം എ കെ നാസറാക്ക ഇതുവരെ കളിച്ച് ബാഡ്മിൻ്റൽ ടൂർണമെൻറ്റുകളെ കുറിച്ചും നേട്ടങ്ങളെ കുറിച്ചും എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് പറയുമ്പോൾ ഇതിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ നേട്ടം എന്ന് പറഞ്ഞാൽ ഒരുപാട് സൗഹൃദങ്ങളുണ്ടായി എന്നുള്ളതാണ് നമുക്ക് ഒരുപാട് സൗഹൃദങ്ങൾ കിട്ടി ഒരുപാട് ടൂർണമെൻറ്റുകൾ എത്ര ടൂർണമെൻറ്റ് കളിച്ചു എന്ന് വെച്ചാൽ അത് ഞാൻ എണ്ണിയിട്ടില്ല അവസരം കിട്ടുന്നിടത്തൊക്കെ പോയി കളിക്കും എനിക്ക് കേരളത്തിലെ ഒട്ടുമിക്കാൽ ജില്ലയിലും ഞാൻ പോയിട്ടുണ്ട് അതുപോലെ തന്നെ കേരളത്തിന് പുറത്ത് കളിച്ചിട്ടുണ്ട് ഇന്ത്യക്ക് പുറത്ത് പോയി കളിക്കാൻ സാധിച്ചിട്ടുണ്ട് അപ്പോൾ ഇതൊക്കെ നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് ഒരു വൈ ഒരു എന്താ പറയുക ഒരു വൈഡ് ഏരിയ ഫ്രണ്ട്ഷിപ്പ് നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന നേട്ടം എന്ന് പറയുന്നത് പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ടോ നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരുപാട് പരിക്കുകൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും എന്നിരുന്നാലും മേജറായിട്ടുള്ള പരിക്കുകൾ എനിക്ക് രണ്ട് സർജറി എൻ്റെ ശരീരത്തിൽ ഈ കളിയുമായി ബന്ധപ്പെട്ട് എനിക്ക് വന്നിട്ടുണ്ട് ശരിക്കും അതൊക്കെ ഒഴിവാക്കാൻ പറ്റാവുന്ന പരിക്കുകളായിരുന്നു പക്ഷേ നമ്മൾ ഈ ശാസ്ത്രീയമായ രീതിയിലല്ല നമ്മളെ പല എന്താ പറയുക ഇതിൻ്റെ വാമപ്പുകളും കാര്യങ്ങളൊക്കെ എന്നുള്ളത് കൊണ്ടാണ് പുതിയ തലമുറയോട് പുതിയ തലമുറയോട് എന്താണ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതിനിടയിൽ ഒരുപാട് ചെറുപ്പക്കാർ സ്പോർട്സിലേക്കൊക്കെ കടന്നു വന്നിട്ടുണ്ട് പക്ഷേ ഇപ്പോൾ ഇടയായിട്ട് ആ ഒരു ട്രെൻഡ് കാണുന്നില്ല കുട്ടികൾക്കൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ എന്താ പറയുക തടി അളകാത്ത കളികളൊക്കെയാണ് ഇന്നത്തെ തലമുറക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടിനെ തൊട്ടടുത്തുള്ള അയൽവാസികളെ കുറിച്ച് പോലും ബന്ധവും പരിചയമില്ല എന്നുള്ളതാണ് മുമ്പ് നമ്മൾ അയൽവാസികളെല്ലാം കൂടി കളിച്ചിരുന്നത് ഭയങ്കര രസമായിട്ട് കളിച്ചിരുന്നു അപ്പോൾ നമ്മൾ ഒരു സാമൂഹ്യ ജീവി എന്നുള്ള നിലയ്ക്ക് നമ്മളെല്ലാവരുമായിട്ടും ബന്ധം ഉണ്ടായിരുന്നു പക്ഷെ ഇന്നത്തെ കാലത്ത് ആ ഒരു ബന്ധമില്ല എന്ന് മാത്രമല്ല ഈ പിന്നെ കളിയോട് വലിയ താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളതാണ് വേങ്ങരയിൽ കിങ് ടർഫ് എന്ന് പറയുന്ന അതിനൊരു നേതൃത്വം കൂടി കൊടുക്കുന്നുണ്ട് അല്ലേ അത് ഞാനും എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും കൂടിയിട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ് ഉണ്ട് അതുപോലെ തന്നെ ബാഡ്മിൻ്റൺ കളിക്കാനുള്ള ഇൻഡോർ സ്റ്റേഡിയം ഉണ്ട് മൂന്ന് ഉണ്ട് അവിടെ ഞങ്ങൾ ചെറിയ കുട്ടികൾക്കുള്ള ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളായി കുറച്ച് കുട്ടികളുണ്ട് എന്നിരുന്നാലും സൗകര്യങ്ങൾക്കനുസരിച്ചുള്ള കുട്ടികൾ അവിടെ ഈ നമ്മുടെ ക്യാമ്പിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ് ഇത്രത്തോളം അവസരങ്ങൾ ഉണ്ടായിട്ടും ആളുകൾ അത് ഉപയോഗപ്പെടുത്തുന്നില്ല അല്ലേ നമ്മുടെ മലപ്പുറം ജില്ലയിൽ ബാഡ്മിൻ്റണിൻ്റെ സാധ്യതയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം ബാഡ്മിൻ്റണിൻ്റെ സാധ്യതയെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഈ ജില്ലയിൽ ആകെ മൂന്നോ നാലോ ഇൻഡോർ സ്റ്റേഡിയങ്ങളാണ് ഉണ്ടായിരുന്നത് ഇപ്പോൾ അത് ഏകദേശം നൂറിലധികം ഇൻഡോർ സ്റ്റേഡിയങ്ങളുണ്ട് കളിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടേതായ ഏരിയകളിലൊക്കെ ഇപ്പോൾ കളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട് പിന്നെ കളിച്ച് വളർന്നു വരാനും സാധ്യത കൂടുതലുള്ളത് ഈ ബാഡ്മിൻ്റണാണ് അപ്പോ ഇത് നമ്മുടെ എ കെ നാസർക മലപ്പുറം ജില്ലയ്ക്ക് തന്നെ അഭിമാനമായ ഈ താരം കേരളത്തിന് അകത്തും പുറത്തും വിദേശത്തും നിരവധി ടൂർണമെന്റ് കളിക്കുകയും നിരവധി ആർദരങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്ത് അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക താങ്ക്